ഈ മൊഴിമാറ്റ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര കച്ചവട താല്പര്യപ്രകാരം ഇറക്കുന്ന പടമാണ് മൊഴിമാറ്റ Cinema.
അതെ
അതിന് കുറേ ട്രിക്കുകൾ പ്രയോഗിച്ചേ പറ്റും. Mammootty യുടെ ശബ്ദം അങ്ങനെ തന്നെ ആവണമെന്ന് വാശി പിടിക്കുന്ന മലയാളീസ് ഉണ്ടാവും.
അതെ.
അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നിങ്ങളെങ്ങനെ കണ്ടെത്തുന്നത്? ഈ സ്ഥിരം ആ പാറ്റേണുള്ള ആൾക്കാർ
അല്ല, ഇപ്പം അതർ ലാംഗ്വേജിലേക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇപ്പം കർണാടകത്തിൽ നിന്ന് ഇപ്പം ബാംഗ്ലൂർ ആണെങ്കിൽ ബാംഗ്ലൂർ ഈ വോയിസുമായിട്ടൊരു സാമ്യമുള്ള ആർട്ടിസ്റ്റുകൾ അവിടെയും ഉണ്ടാവുമല്ലോ. ഇപ്പം കേരളത്തിൽ ഇന്ന ആൾക്കാർ ഇപ്പം ചില, ഞാനിപ്പോൾ പറയാം, ഇപ്പം ജില്ല എന്ന് പറയുന്ന പടം ശരിക്കും പറഞ്ഞാൽ Mohanlal സാറ് തന്നെ വന്ന് അന്ന് ഡബ്ബിംഗ് പടത്തിന് ജില്ല അത്ര ഒരു ഇതായിട്ട് നിൽക്കുന്ന സമയം, ഒരു തിരുവോണത്തിൻ്റെ അന്നാണ് ഇത് റിലീസാകാൻ പോകുന്നത്. Mohanlal സാറിന് വരുമെന്ന് പറഞ്ഞ് ചാനലിൽ നിന്ന് വിളിച്ചു പറയുന്നു. സാറിന് എന്തോ ഒരു സാങ്കേതിക, സാറപ്പോൾ സാറിന് ചെന്നൈയിൽ അടയാറ് നീലാങ്കരയാണ് Mohanlal സാറിൻ്റെ വീട്. അപ്പോൾ അദ്ദേഹം അവിടെ വരുന്ന സമയത്ത് സ്റ്റുഡിയോ വന്ന് ഈ സാധനം ചെയ്യും. അല്ലെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും ഒരു സ്റ്റുഡിയോയിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ കണ്ടന്റ് അവിടെ പോവുക, ഡബിങ് നിങ്ങൾ ടേക്ക് എടുക്കുക, ശരി ഓക്കെ സാറെന്ന് പറഞ്ഞു. പക്ഷേ ഏതോ ഒരു സാങ്കേതിക കാരണം കൊണ്ട് അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. പുള്ളി അമേരിക്കയിലോ എന്തോ ഒരു ഇതിൽ കുടുങ്ങി അങ്ങനെ വരാൻ പറ്റിയില്ല. ഇത് ഓണത്തിന് റിലീസുമാണ്, ഇവർ പ്രൊമോയും ഇട്ട് കഴിഞ്ഞു, ആകെ ടെൻഷനായി. അതാണ് പെട്ടെന്ന് അവർ വിളിച്ചിട്ട് ഇങ്ങനെ ഒരാൾ സാബു തിരുവല്ല എന്ന് പറഞ്ഞൊരു ആളെ കൂട്ട് നമ്മൾ ഇമിറ്റേറ്റ് ചെയ്തിട്ടാണ് ആ വോയിസ് ചെയ്തത്. ശരിക്കും Mohanlal അല്ല, Mohanlal തീർച്ചയായിട്ടും അദ്ദേഹമായിരുന്നു ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ Mohanlal ചെയ്യേണ്ട പടം അത്.
പക്ഷേ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി, കാരണം അതുപോലെ നല്ലൊരു lalettan ചെയ്യുന്ന പോലെ തന്നെ അദ്ദേഹം ചെയ്തു. അപ്പോൾ ഓപ്പോസിറ്റ്, അപ്പോൾ ആ ഒരു ഇത് നമുക്ക് ഓപ്പോസിറ്റായിട്ട് lalettan ൻ്റെ വോയിസിൽ നമുക്ക് അത് Malayalam ത്തിൽ വരുമ്പം ഓപ്പോസിറ്റ് ചെയ്യുന്നത് വിജയ് സാറിന് ഞാനാണ് ചെയ്യുന്നത്. അപ്പം അതൊരു പിന്നെ സാറിൻ്റെ മാനേജറുടെ ഈ ബൊക്ക കൊടുത്തു വിട്ട കഥയുണ്ട് വിജയ് സാറ്. പിന്നെ ഞാൻ പല വേദികളിൽ അദ്ദേഹത്തിനെ കണ്ടിട്ട് ഞാനാണ് സാറിന് ഡബ് ചെയ്യുന്നത്. ഇപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തമിഴ് എന്തെങ്കിലും ഒരു ഫങ്ഷനോ കാര്യങ്ങളോ ഒക്കെ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുമ്പോഴത്തേക്ക് ഞാൻ കൈ കൊടുത്തിട്ട് ഞാൻ പറയാറുണ്ട്, സാറേ ഞാനാണ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു അറിയാം,
വിജയ് കണ്ട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
Malayalam മൊത്തം കൈകാര്യം ചെയ്യുന്നത് ഞാനാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പം ലിയോയുടെ സക്സസ് ഫങ്ഷന് പോകുമ്പോൾ അദ്ദേഹത്തിനെ കണ്ടിരുന്നു. അപ്പം കാണുമ്പം ചിരിക്കും, കാരണം പുള്ളിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ ഉള്ള ഭാഗ്യങ്ങൾ അതൊക്കെ എനിക്കൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
ഈ Malayalam ത്തിലേക്ക് ഇപ്പൊ ഈ കാതൽ ചെയ്യുന്നു പറയുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു യഥാർത്ഥത്തിൽ അങ്ങനെയൊക്കെ മൊഴിമാറ്റ Cinema Malayalam ത്തിൽ സ്വീകരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ തമിഴിലേക്ക് സ്വീകരിക്കുന്നുണ്ടോ അവര്? അപ്പൊ അവർ ഈ തമിഴ് പ്രേക്ഷകരെ സംതൃപ്തിപ്പെടുത്താൻ വേണ്ടി എന്താ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും ഇപ്പം ഡബ്ബിംഗ് പടത്തിന് നമ്മൾ മലയാളികൾ അംഗീകരിക്കുന്നു. ഇപ്പം ഡബ്ബിംഗ് പടത്തിന് ഇപ്പം ഇരു കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഒരു തമിഴ്നാടോ അല്ലെങ്കിൽ ഒരു കർണാടക സ്റ്റേറ്റോ അല്ലെങ്കിൽ തെലുങ്കാനയോ ഒന്നും ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. കാരണം അവർക്ക് ഓൾറെഡി ഈ ഡബ്ബിങ് സിനിമകളുണ്ട്. നമുക്കാണ് ഇത് ആദ്യം ബുദ്ധിമുട്ടായിട്ടിരുന്നത്. ഇപ്പോൾ തമിഴിൽ നിന്ന് Malayalam ത്തിൽ നിന്ന് എത്രയോ ഇപ്പം RDX എന്നും പറഞ്ഞൊരു Cinema 4 ലാംഗ്വേജിലേക്ക് ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ ചെയ്തു. ഹിന്ദി ചെയ്തു, കന്നഡം ചെയ്തു, തെലുങ്ക് ചെയ്തു, തമിഴ് ചെയ്തു.
ആ സിനിമകൾ അവിടെ നല്ല ഹിറ്റായിരുന്നു. ഇപ്പോൾ പല സെല്ലിലും റിംഗ് ടോണ് ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ തന്നെ അവർ വേറെ ഡബ്ബിങ്ങിന് വരുമ്പം ഈ അതിനകത്തൊരു പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. ആ പാട്ട് ഇപ്പോൾ തമിഴ് ടോണ് ആ പാട്ട് വെച്ചേക്കുന്നു. അതുപോലെ പ്രൊഡ്യൂസർ വിളിച്ചിട്ട് ഇപ്പം നമുക്ക് ചില അംഗീകാരങ്ങളെന്ന് പറയുന്നത് പാട്ടെടുക്കുക എന്ന് പറയുന്നൊരു വലിയൊരു പോരാട്ടമുണ്ട് അതിനകത്ത്. കാരണം ഒരു പുതിയ പടം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു മ്യൂസിക് ഡയറക്ടർ ആഗ്രഹിക്കുന്നത് ഈ അതർ ലാംഗ്വേജ് ആണെങ്കിലും അത് വൃത്തികേടാക്കുമോ അല്ലെങ്കിൽ അങ്ങനൊരു ഫീലിങ്സ് ഉണ്ട്. ഇപ്പം സന്തോഷ് നാരായണ സാറാവട്ടെ, അല്ലെങ്കിൽ വലിയ വലിയ ഇപ്പം ശ്യാം CS എന്ന് പറയുന്നൊരു നല്ല മ്യൂസിക് ഡയറക്ടർ, RDXൻ്റെ മ്യൂസിക് അദ്ദേഹമാണ്. അദ്ദേഹം തമിഴിൽ ഭയങ്കര നല്ല പോപ്പുലറാണ് അദ്ദേഹം. അദ്ദേഹത്തിനോട് പ്രൊഡ്യൂസർ ആദ്യം ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, RDXനകത്തെ പാട്ടെടുക്കുമ്പം ശ്യാം CS പറഞ്ഞത് അത് എങ്ങനെയാണെന്ന്. അപ്പം ആരാ എന്താന്ന് ശ്യാം CS ചോദിച്ചു. പറഞ്ഞു ഇന്ന പോലെ ജോളി മേഡവും ഷിബു സാറുമാണ് ഈ സിനിമ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എടുത്തവായി പറഞ്ഞത് എനിക്ക് പ്രശ്നമില്ല, അവർ ചെയ്തോട്ടെ, പാട്ട് അവർ തന്നെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിൻ്റെ പല സിനിമകളും ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോങ്സ് അദ്ദേഹം ഹാപ്പിയായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ചില നല്ല നല്ല ഗുണങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്രീഷിയേറ്റ്.
അപ്പൊ ഇതിന്റെ വരികളും എല്ലാം ഫുൾ സാധ്യത നിങ്ങൾക്ക് തരുവാണ്, ഇൻക്ലൂഡിങ് ഒരു സിംഗറെ കണ്ടുപിടിക്കുന്നവരെ അല്ലേ?
വരികളൊന്നും അവർ തരുന്നില്ല.
അല്ല, വരികൾ ഉൾപ്പെടെയുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞതാ.
എല്ലാ സംഭവവും മിക്സ് ഔട്ട് 5.1 വരെ കൊടുക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനകത്ത് QC ഇനി ഒരു പക്ഷേ ചാനലിൽ പോകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ QCയും കാര്യങ്ങളും അവരുടേതായ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഉണ്ടാവും. അത് ചിലപ്പം ഈ വോയിസ് അതിന് ഞങ്ങൾക്കൊരു എന്തോ ആപ്റ്റാകുന്ന ചെറിയൊരു ബിറ്റ് വോയിസ് ആണെങ്കിലും ചിലപ്പോൾ അവർ മാറ്റാൻ പറഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും മാറ്റി കൊടുക്കണം.
ഈ ഇതിൻ്റെ അകത്ത് ഇപ്പം ഒരുപാട് സഹ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ഇന്ന ഇന്ന വേണോ അതൊന്നും വേണ്ട, നിങ്ങൾ തന്നെയാണ് തീരുമാനിക്കുന്നത് അല്ലേ? ഇപ്പം ആർട്ടിസ്റ്റുകളൊക്കെ ഫിക്സ് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾ
ചില സിനിമകൾ അവർ വോയിസ് ടെസ്റ്റ് ചോദിക്കും. ചില സിനിമകൾ ആ സിനിമയ്ക്ക് ആ വോയിസ് ഇപ്പം അപ്പം നമ്മൾ മാക്സിമം അങ്ങനെ ഒരു ടെസ്റ്റ് വോയിസ് എന്ന് പറയുമ്പം പഴയ നമ്മൾ ചെയ്തേക്കുന്ന പടങ്ങളുടെ ക്ലിപ്പ് കട്ട് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കും. ഇതാണ് ഇന്നയാളുടെ വോയിസ്, അല്ലെ lalettan ൻ്റെ വോയിസ് ഇതാണ്, അല്ലെങ്കിൽ സൂര്യ സാറിൻ്റെ വോയിസ് ഇതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർ ആ ഓക്കെ ഇത് നന്നായിട്ടുണ്ട്. പക്ഷേ സൂരറൈ പോട്ടർ എന്ന് പറയുന്ന ഒരു സിനിമ ചെയ്യുമ്പോൾ ആദ്യം സൂര്യ സാർ വെച്ചൊരു സജഷൻ ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു, ഇത് ചെയ്യുന്നതിന് മുമ്പേ പുള്ളി ഒരു സജഷൻ പറഞ്ഞു. അതായിരുന്നു പുള്ളിയുടെ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ്. കാരണം നമ്മളൊരു പടം ഡബ് ചെയ്തതിന് ഫുൾ ഡബ് ചെയ്തതിന് ശേഷം അല്ല ഈ വോയിസ് ശരിയല്ല കേട്ടോ, വേറെ വോയിസ് വെക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ സമയച്ചെലവ്, നമ്മളുടെ പണച്ചെലവ്, അയാളുടെ ടെൻഷൻ, പിന്നെ വോയിസ് മാറ്റുമ്പോൾ അയാൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, ഇതെല്ലാം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്.
അതെ.
പക്ഷേ അതെല്ലാം അതൊന്നുമില്ലാതെ അദ്ദേഹം ആദ്യം പറഞ്ഞു, എൻ്റെ വോയിസ് നിങ്ങൾക്കൊരു സെലിബ്രിറ്റി വെച്ച് ചെയ്യിക്കാൻ പറ്റുമോ എന്ന് പുള്ളി ഒരു ചോദ്യം ചോദിക്കുമ്പോൾ സാർ തീർച്ചയായിട്ടും ചെയ്യാം. അപ്പം ഞാൻ ആലോചിച്ച്, ഞാൻ ഒരു നമ്മുടെ Malayalam ത്തിൽ നിന്ന് ഇവിടുന്ന് ഒരു ആൾ മറ്റൊരാൾക്ക് വോയിസ് കൊടുക്കുമ്പോൾ ഒരു ഫെമിലിയർ ആയിട്ടുള്ള ആരാണ് അങ്ങനെ ഒരു ധൈര്യമായിട്ട് വന്ന് ഡബ് ചെയ്യുന്നതെന്ന് ചിന്തിച്ചു.
കാരണം ഞാനപ്പം നമ്മൾ തീർച്ചയായിട്ടും സാർ
നമ്മൾ ഏക്കുകയും ചെയ്തു.
കേൾക്കുകയും ചെയ്തു, രണ്ടും കൽപ്പിച്ചേറ്റു. പക്ഷേ അതിന് ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ഒരവസരത്തിലല്ല, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നരൻ സാറിനോട് ഞാൻ ചോദിച്ചു, നരൻ സാർ ചെയ്യാമെന്ന് പറയുന്നു. അതൊരു വലിയ
ആദ്യമേ പുള്ളി ഏറ്റു ചെയ്യാന്ന് പറഞ്ഞു.
ആ പുള്ളി എനിക്ക് ഡബ്ബിങ് അറിയത്തില്ല ഷിബു, അതറിയാവോ എന്ന് പുള്ളി ആദ്യം ചോദിച്ചു. കാരണം എൻ്റെ ആദ്യത്തെ പടത്തിന് വേറെ ആരോ ഡബ് ചെയ്തേക്കുന്നത്, അച്ചുവിൻ്റെ അമ്മയിൽ. എൻ്റെ വോയിസ് വേറെ, ശരത്തെന്ന് പറഞ്ഞൊരു അന്ന് ശരത്തെന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ്, അദ്ദേഹം ഡബ്ബിങ് ആർട്ടിസ്റ്റ് വിത്ത് ആക്ടറാണ്, അദ്ദേഹമാണ് ഡബ് ചെയ്തത്. അപ്പം ഞാൻ ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിന് വന്നിട്ട് ഞാൻ അദ്ദേഹം പിന്നെ ചെയ്യാമെന്ന് പറയാൻ കാരണമുണ്ട്. കാരണം പുള്ളിക്ക് തമിഴ്നാടുമായിട്ട് നല്ല ബന്ധമുള്ളൊരു മനുഷ്യനാണ്. പിന്നെ സൂര്യ സാറിൻ്റെ അനിയൻ്റെ കാർത്തി സാറിൻ്റെ ഫ്രണ്ടും കൂടാണ് അദ്ദേഹം. എന്തോ എൻ്റെ ഭാഗ്യത്തിന് പുള്ളി പറഞ്ഞു ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പുള്ളി അസലായിട്ട് സൂര്യ സാറിൻ്റെ നല്ല ബേസും കാര്യങ്ങളും ഉണ്ടെങ്കിലും നരൻ സാറിൻ്റെ തിൻ വോയിസ് ആണെങ്കിൽ പോലും ഞാൻ ഈ സാധനം ഒരു ഞാൻ പറഞ്ഞു സാറേ ഒരു 2-4 ലൈൻ നമുക്കൊന്ന് ചെയ്ത് അദ്ദേഹത്തിനൊന്ന് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ നരനാ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പം പുള്ളി ഭയങ്കര ഹാപ്പിയായി.
പിന്നെ നോക്ക വേണ്ട, ഒന്നും വേണ്ട.
പുള്ളി പറഞ്ഞു ധൈര്യമായിട്ട് ചെയ്തോളാൻ പറഞ്ഞു. നരൻ സാറിന് ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളി എന്നോട് പറഞ്ഞു, ചേട്ടാ ഞാനൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റ് അല്ല, ഞാനൊരു ആക്ടറാണ്, പിന്നെ നമ്മൾ തമ്മിലുള്ള ആ ഒരു ഇതും എല്ലാം വെച്ചിട്ട് ഞാൻ ചെയ്താൽ പറഞ്ഞ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അടുത്ത പടം വന്നു ജയ് ഭീം.
ഉം.
ജയ് ഭീം വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ പുള്ളിയെ വിളിച്ചു, ചേട്ടാ എന്നെ വിട് ചേട്ടാ, എനിക്ക് സമയമില്ല ചേട്ടാ, എനിക്ക് പടങ്ങൾ എത്ര സിനിമകൾ എനിക്ക് ഷൂട്ടിങ്ങിന് പോകണം. ഇങ്ങനെ പുള്ളി വന്നു കഴിഞ്ഞാൽ എങ്ങനെ പോയാലും ഓടി വന്ന് അടിച്ചു പിടിച്ച് പുള്ളി ചെയ്യത്തുമില്ല. അതൊക്കെയാണ് പുള്ളിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി.
ഉം, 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 ഉം.
പിന്നെ ചേട്ടൻ എഞ്ചിനീയർ ആയിട്ടിരിക്കണം, നമ്മൾ രണ്ടും മാത്രമേ കാണാവുള്ളൂ, അതെല്ലാം ഓക്കെ, അതെല്ലാം ഞാൻ പെർമിഷൻ, അതെല്ലാം അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ തന്നെയാണ് അദ്ദേഹത്തിന് ടേക്ക് എല്ലാം എടുത്തത്. പിന്നെയും പുള്ളി ജയ് ഭീമിന് വന്നു, ഡബ് ചെയ്തു, ഫുള്ള് ഡബ് ചെയ്തു. ജയ് ഭീമൊക്കെ ചെയ്യുമ്പം ശരിക്കും ആ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, അത്ര നല്ല പടമായിരുന്നു. അദ്ദേഹം ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും വരുന്നു ET എന്നും പറഞ്ഞൊരു സിനിമ,
ഉം.
എതിർക്കും തുനിന്തവൻ. പുള്ളിയെ വീണ്ടും വിളിച്ചു. ഇനിയിപ്പോൾ സൂര്യ സാറിൻ്റെ വോയിസ് എനിക്ക് മാറ്റാൻ പറ്റത്തില്ല, ദയവ് ചെയ്ത് വന്നിട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കാല് പിടിക്കും. ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു. ആ പടം വന്ന് ചെയ്തു. അങ്ങനെ പുള്ളി എനിക്ക് തോന്നുന്നു ഒരു 3-4-5 പടം സൂര്യ സാറിൻ്റെ എനിക്ക് ഡബ് ചെയ്ത് തന്നു. അതൊരു വലിയൊരു, പിന്നീട് ഞാൻ വോയിസ് മാറ്റിയിട്ടില്ല ഇതുവരെ. ഞാൻ
ഈ ചിലർക്ക് അങ്ങ് രജിസ്റ്റർ ആയി കഴിഞ്ഞ് പിന്നെ മാറ്റാൻ പാടാ അല്ലേ? പിന്നെ പ്രേക്ഷകർ അംഗീകരിക്കത്തില്ല.
പിന്നെ നിവർത്തിയില്ലെങ്കിൽ മാറ്റി മാറ്റി തന്നെ ആവണം. അപ്പം എന്ത് ചെയ്യാൻ പറ്റും ഇല്ലേ?
ഉം, ഉം. അങ്ങനെ മാറ്റി പിടിച്ചിട്ടുണ്ടോ?
ഇപ്പം Malayalam നമ്മുടെ സീരിയലിൽ തന്നെ ആർട്ടിസ്റ്റിനെ മാറ്റുന്നില്ലേ? അത് ചില സാഹചര്യങ്ങൾ ചില സന്ദർഭങ്ങൾ കൊണ്ട് ചിലപ്പോൾ മാറ്റേണ്ട വന്ന സീരിയലിന് പിന്നെയും രക്ഷയുണ്ട്. ഒരു ഫോട്ടോ കാണിച്ചിട്ട് ആൾ മരിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ ആർട്ടിസ്റ്റെങ്കിലും ഇടാം.
അത് ശരിയാ. ഇത് അങ്ങനെ മാറ്റി പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് രജിസ്റ്റർ ആയ ഒരു ആർട്ടിസ്റ്റിനെ പെട്ടെന്ന് ചില അയാളുടെ പ്രവർത്തന ദൂഷ.
ചില സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ചില പ്രവർത്തനങ്ങൾ മാറ്റിയിട്ടുണ്ടാവും. മനസ്സിൽ ചില ആർട്ടിസ്റ്റുകളോട് ചില അവരുടേതായ പ്രശ്നങ്ങൾ കൊണ്ട് ചിലപ്പം എനിക്ക് അല്ലെ വരാൻ പറ്റത്തില്ല, എനിക്കല്ലേ ഈ എമൗണ്ട് കുറഞ്ഞ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞാലും പിന്നീടും അവരായിട്ട് തന്നെ പിന്നീട് വരും. ആർട്ടിസ്റ്റുകൾക്ക് പൊതുവേ അങ്ങനെയാണല്ലോ, മനസ്സിൽ അത് കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെ ചിലപ്പോൾ വേറൊരു വേദിയിൽ വെച്ച് കാണുമ്പോഴത്തേക്കും ഒരേ സ്റ്റേജിലിരിക്കേണ്ട ആളാകുമ്പോഴത്തേക്കും അങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.